M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബ്രസീലിയൻ വിങ്ങർ സൂപ്പർ താരമായിട്ടുള്ള സാവിന്യോ പുതിയ കരാറിൽ ഇപ്പോൾ സിറ്റിയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. താരം പുതിയ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ജൂൺ വരെയാണ്. ആറ് വർഷത്തേക്കാണ് ഈ താരത്തെ Manchester city ഇപ്പോൾ കരാർ പുതുക്കി കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനങ്ങൾ സിറ്റിയുടെ മുന്നേറ്റ നിരത്തിൽ വലിയ കരുത്ത് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇരുപതുകാരനായ ഈ യുവതാരത്തെ ഭാവിയിൽ ക്ലബിൻ്റെ ദീർഘകാല പദ്ധതികളുടെ ഭാഗമാക്കി ഉറപ്പാക്കുക എന്നതാണ് സിറ്റിയുടെ ഇപ്പോഴുള്ള ലക്ഷ്യം. നമുക്കറിയാം, ഇതിനു മുമ്പ് നിരവധി യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് സാ സാവിന്യോയിൽ ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ Manchester city അദ്ദേഹത്തെ ഭാവിയിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഇത് സിറ്റിക്ക് ഒരു വലിയ ഒരു ഗുണം തന്നെ ഉള്ള കാര്യം തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ സാവിന്യോ ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. വെറും ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അദ്ദേഹം മുന്നേറ്റ നിരയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും ഈ താരത്തിന് കഴിയും. ഇതുകൊണ്ട് തന്നെയാണ് Manchester city അവരുടെ ഭാവി ആക്രമണ നിരയിൽ ഒരു പ്രധാന കരുത്തിനെ ഉറപ്പിച്ചുകൊണ്ട് ടീമിനെ വളർത്തുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.